അസ്ട്രോയോഗി ആദ്യ ജ്യോതിഷ കൺസൾട്ടേഷൻ സൗജന്യം. ഇന്ന് ഡൗൺലോഡ് ചെയ്യുക.
Aries,
Overview.
പണവും അംഗീകാരവും വിജയവും ഈ നിമിഷം മുതൽ നിങ്ങൾക്കുണ്ട്. എല്ലാം നിങ്ങളെ തേടിയെത്തിയ ഈ അവസരത്തിൽ അത് ആസ്വദിക്കുക. കഠിനാധ്വാനം ചെയ്യുകയാണെങ്കിൽ ജീവിതം തന്നെ ഇതൊക്കെ നേടിത്തരും. പിന്നെ പണിയെടുക്കേണ്ട അവസരത്തിൽ നിങ്ങളുടെ നേട്ടങ്ങൾക്കിടയിലുണ്ടായ ഒരു വെയിൽക്കായലായിരിക്കും. ഇതിൽ സ്വയം അഭിനന്ദിക്കുക.
Aries,
Romance.
പുതിയ ഒരാളുമായി പരിചയപ്പെടുവാനുള്ള സാധ്യത വളരെയധികമാണ്. ഇതൊരു പക്ഷേ ഒരു വിദേശിയായിരിക്കാം. നിങ്ങൾ ഒറ്റയായ മാതാവോ പിതാവോ ആണെങ്കിലും ഒരു സാമൂഹിക കൂട്ടിച്ചേരലിൽ നിങ്ങളെ മനസ്സിലാക്കാവുന്ന ഒരാളുമായി ഇന്ന് പരിചയപ്പെട്ടേക്കാം. അവിടെ എത്തുന്നുവെന്നും എല്ലാവരുമായി കൂടിച്ചേരുന്നുവെന്നും ഉറപ്പുവരുത്തുക. കാരണം നിങ്ങൾക്ക് ഏറ്റവും യോജിച്ച ആ പങ്കാളി ഒരുപക്ഷെ അവിടെ ഉണ്ടായിരിക്കാം.
Aries,
Career.
മേലുദ്യോഗസ്ഥരെ തൃപ്തിപ്പെടുത്തുവാനുള്ള ദിനമാണിന്ന്. ഒരു സ്ഥാനക്കയറ്റത്തിനായി നിങ്ങളുടെ മേലുദ്യോഗസ്ഥനെ തൃപ്തിപ്പെടുത്തേണ്ടതുണ്ടെങ്കിൽ അതിനായി ഇന്ന് അശ്രാന്ത പരിശ്രമം തന്നെ നടത്തുക. നിങ്ങളെ ഒരു സ്ഥാനക്കയറ്റത്തിനായി തിരഞ്ഞെടുത്തേക്കാം. നിങ്ങളുടെ ഇന്നത്തെ പ്രവർത്തനം വളരെ ഉച്ചസ്ഥിതിയിലാണെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനം ശ്രദ്ധിക്കപ്പെടുകയും നിങ്ങൾക്ക് ഗുണമുണ്ടാകാവുന്ന ഒരു സ്ഥലത്തെ അത് നിങ്ങളെ എത്തിക്കുകയും ചെയ്യും.
Aries,
Finance.
നിങ്ങളുടെ വ്യാപാര വിദഗ്ധർക്ക് അവരുടെ ലക്ഷ്യം നേടുവാൻ ഇന്ന് എളുപ്പമായിരിക്കും. നിങ്ങളുടെ രംഗവുമായി ബന്ധപ്പെട്ട ഒരു പഠനത്തിന് ചേരുക വഴി നിങ്ങളുടെ വരുമാന മാർഗം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുക. ഇന്ന് നിങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നത് നാളെ നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കും.
Aries,
Health.
ഗർഭിണികൾ ഇന്ന് എന്ത് കഴിക്കുന്നുവെന്നത് ശ്രദ്ധിക്കണം. പ്രവർത്തനോന്മുഖമായിരിക്കുന്നത് നല്ലതാണ്. എന്നാൽ അധ്വാനം കൂടുതലാകരുത്. അത് ക്ഷീണം വർദ്ധിപ്പിക്കും. മുൻകരുതലിന് വളരെ പ്രാധാന്യമുള്ള ദിനമാണ്.
Taurus,
Overview.
പുതിയ സുഹൃത്തുക്കളെ രൂപീകരിക്കാൻ ഈ ദിവസം ഉപയോഗിക്കും. നെറ്റ്വർക്കിങ്ങിലൂടെയും സാമൂഹ്യ പരിപാടികളിലൂടെയും പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടുന്നതിലൂടെയും ബന്ധങ്ങൾ വർദ്ധിപ്പിക്കും. നിങ്ങളുടെ വ്യാപാര കാർഡുകളും ഇമെയിൽ വിലാസവും ഫോൺ നമ്പരും മറ്റും കൈമാറുക.
Taurus,
Romance.
ഇന്ന് നിങ്ങളുടെ പ്രണയാസക്തിയുടെ ദിശ എങ്ങോട്ട് പോകുന്നുവെന്ന് ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ പങ്കാളിയുടെ വഴിയിലേക്കല്ല പോകുന്നത്. പെട്ടെന്ന് നിങ്ങളുടെ വഴിയിലെത്തൂ. ഇപ്പോഴത്തെ നിങ്ങളുടെ വഴിയിൽ നിന്നും വ്യതിചലനങ്ങളായേക്കാവുന്ന വളരെ രസപ്രദമായ വ്യക്തികളെ സൂക്ഷിക്കുക. ഇപ്പോഴത്തെ നിങ്ങളുടെ ബന്ധം വളരെ ഉറച്ചുപോയിരിക്കുന്നു. അത് കൂടുതൽ പകിട്ട് നൽകേണ്ടതിനായി നിങ്ങൾ ഇനിയും പ്രവർത്തിക്കേണ്ടതുണ്ട്.
Taurus,
Career.
നിങ്ങളുടെ കഴിവുകൾ ഒരു പുതിയ വ്യാപാരത്തിലോ വ്യാപാരം സംബന്ധിച്ചോ തുടങ്ങുന്നതിനുള്ള സാധ്യതകൾ ഉള്ളതിനാൽ ഇന്ന് നിങ്ങളുടെ തൊഴിൽ സംബന്ധമായ പ്രത്യാശകൾ മികച്ചതായി തോന്നുന്നു. നിങ്ങളുടെ ഈ ധീരമായ സംരംഭം പ്രവൃത്തിപഥത്തിലെത്താൻ കുറച്ചു സമയം വേണ്ടി വന്നേക്കാം. എങ്കിലും നിങ്ങൾ ഈ സമയം ഇത് തുടങ്ങുകയാണ് എങ്കിൽ പിന്നീട് സമയം പോകുന്തോറും ഇത് തുടർച്ചയായി പുരോഗമിക്കുന്നതായി നിങ്ങൾക്ക് കാണാം. ഈ സമയം നിങ്ങളുടെ സൃഷ്ടിപരമായതും വ്യാപാരം സംബന്ധിച്ചതുമായ എല്ലാ കഴിവുകളും പുതിയ അത്ഭുതകരമായ ഒരു സംരംഭം ആരംഭിക്കുവാൻ ഉപയോഗിക്കുക.
Taurus,
Finance.
നിങ്ങളുടെ ഏതെങ്കിലും ഒരു വസ്തുവിന്റെ കേടുപാടുകൾ തീർക്കുവാനായി ഇന്ന് നിങ്ങൾ ഭാരിച്ച തുക ചിലവാക്കും.
നിങ്ങളുടെ വീടോ അല്ലെങ്കിൽ ഭൂമിയോ കേടുപാടുകൾ തീർത്ത് സംരക്ഷിക്കുവാനായി ഭാരിച്ച തുക ചിലവാക്കേണ്ടി വരുന്നതിനാൽ ഇന്ന് നിങ്ങൾക്ക് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് വരും. മടിക്കാതെ ചിലവാക്കുക. ഇത് നിങ്ങൾ ചിലവാക്കുന്ന പണം വൈകാതെ നിങ്ങളുടെ കയ്യിൽ തിരികെ എത്തും.
Taurus,
health. ഉദ്യോഗസ്ഥർ കൂടുതൽ സമയം ഓഫീസിൽ ചിലവഴിക്കുന്നതായും അതുകൊണ്ട് തന്നെ ക്ഷീണിതരാകുന്നതായും കാണാം. വിജയം കൈവരിക്കുവാനും അതുവഴി നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നല്ലത് വരുവാനുമുള്ള നിങ്ങളുടെ പരിശ്രമം അഭിനന്ദനീയം തന്നെ. എന്നാൽ ഈ അധിക മണിക്കൂറുകൾ നിങ്ങളുടെ ആരോഗ്യത്തെയും ബന്ധങ്ങളെയും ബാധിക്കുന്നു. ഒന്നുമില്ലെങ്കിലും വീടും ഓഫീസും തമ്മിലൊരു അകലം സൂക്ഷിക്കുക. ഇത് നിങ്ങളുടെ കുടുംബം അല്ലെങ്കിൽ പങ്കാളിയിൽ നിന്നും അസ്വരങ്ങൾ ഉയരുന്നത് ഒഴിവാക്കാം.
Gemini,
overview. തിരക്കുകളിൽ നിന്ന് ഒഴിവായി ചെറുതായി ഒന്ന് വിശ്രമിക്കുന്നത് നല്ലതായിരിക്കും. പ്രകൃതിയോടിണങ്ങിയുള്ള ജീവിതം ഉന്മേഷപ്രദാനം ചെയ്യും. വിനോദസഞ്ചാര സാധ്യതകളെ ഉപയോഗപ്പെടുത്തുക.
Gemini,
romance. ഇന്ന് നിങ്ങളുടെ അനുരാഗ ജീവിതം സുഗമമായ പാതയിലല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പങ്കാളിയെ ഒന്നുകൊണ്ടും പ്രകോപിപ്പിക്കരുത്. മുൻപുണ്ടായ ചില അശ്രദ്ധകളിൽ നിന്നും പുറത്തു കടക്കുവാനുള്ള വ്യഗ്രതയിൽ കൃത്രിമമായി ഒരു പെരുമാറ്റവും നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത്. പങ്കാളിക്ക് മുന്നിൽ വെച്ച് മറ്റാരെങ്കിലുമായി ശൃംഗരിക്കുന്നത് വൈര്യം വളർത്തുവാനേ സഹായിക്കുകയുള്ളൂ. അതിന്റെ അന്ത്യം പരമദയനീയവുമായിരിക്കും. പരസ്പരം സംസാരിച്ചു തീർക്കേണ്ട എന്തെങ്കിലുമുണ്ടെങ്കിൽ അത് സംസാരിച്ചു തന്നെ തീർക്കുക. എന്നിട്ട് മുറിവുകളെ ഉണക്കുവാനുള്ള പോംവഴികളെക്കുറിച്ച് ആലോചിക്കുക.
Gemini,
career. Banking മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കിന്ന് സ്ഥാനക്കയറ്റം ലഭിക്കുവാനും കൂടുതൽ ചുമതലകൾ ലഭിക്കുവാനും സാധ്യതയുണ്ട്. അവിചാരിതമായി ഉണ്ടാകുന്ന ഈ മാറ്റം നിങ്ങളുടെ ആത്മവിശ്വാസത്തെ വളരെയധികം വർദ്ധിപ്പിക്കും. കാരണം ഈ അംഗീകാരം വളരെ മുൻപ് തന്നെ നിങ്ങളെ തേടി എത്തേണ്ടതായിരുന്നു. നിങ്ങളുടെ ഔദ്യോഗിക ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുവാൻ ഈ ശുഭവാർത്ത സഹായകമാകട്ടെ.
Gemini,
finance. നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് വളരെ തിളക്കമാർന്ന ദിനമാണ്. നിങ്ങളുടെ സ്ഥാപനത്തിന് ഈയിടെയായി നല്ല വ്യാപാരമുണ്ട്. അതുമൂലം ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരു ബോണസ് നൽകുവാൻ തീരുമാനിച്ചേക്കാം. ഈ പണം നിങ്ങൾക്ക് ഒരു ബോണസ് ആകുകയാൽ ഇതിൽ ഒരു ഭാഗം ആവശ്യമുള്ള ആർക്കെങ്കിലും സംഭാവനയായി കൊടുക്കുന്നത് നന്നായിരിക്കും.
Gemini,
health. നിങ്ങളുടെ ഇഷ്ട വ്യക്തിയുടെ ആരോഗ്യം നിങ്ങൾക്ക് ചില ആശങ്കാജനകമായ സമയങ്ങൾ നൽകും. എന്നാൽ വിഷമിക്കേണ്ട, വേണ്ട മുൻകരുതലുകൾ എടുക്കുകയാണെങ്കിൽ അത് താൽക്കാലികം മാത്രമായിരിക്കും. മറ്റെല്ലാത്തിനും ഉപരിയായി നിങ്ങൾ അവർക്കടുത്തുണ്ടെങ്കിൽ അതവർക്ക് മാനസിക പിന്തുണയായി തീരും. സുരക്ഷിതത്വവും തോന്നും.
Cancer,
overview. നിങ്ങൾ സുഹൃത്തുക്കളുമൊത്ത് സന്തോഷിക്കും. നിങ്ങൾ സ്വന്തമായി റിലാക്സ് ചെയ്യാനും ഉന്മേഷം തേടാനും ഉത്സാഹത്തിനുമായുള്ള നല്ല ദിവസമാണ്. വളരെ കാലത്തിനു ശേഷം നിങ്ങളുടെ സൗഹൃദം ശക്തിപ്പെടുത്താനുള്ള നല്ല അവസരമാണ്. നിങ്ങളുടെ വലുതും ചെറുതുമായ വിജയത്തെ ആഘോഷിക്കാനുള്ള സമയമാണ്.
Cancer,
romance. ഒരു ബന്ധം തിരഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ മാനസിക പിരിമുറുക്കത്തിൽ നിന്നും കുറച്ചൊരു അയവ് കിട്ടുവാൻ ഒരു യാത്ര സഹായകരമായിരിക്കും.
ഈ അവസരത്തിൽ നിങ്ങൾ ഒരു പുതിയ പങ്കാളിയുമൊത്ത് കൂടുതൽ ആശ്വാസത്തോടെയും തുറന്നും സംസാരിക്കും. അല്ലെങ്കിൽ ഒരുപക്ഷെ കൂട്ടുകാരുടെ അല്ലെങ്കിൽ വീട്ടുകാരുടെ ഒരു ചെറിയ ഒത്തുചേരലിനിടയിൽ നിങ്ങൾ ഒരു പുതിയ വ്യക്തിയെ കണ്ടെത്തിയെന്നും വരാം. അവരുമൊത്ത് അടുത്തു തന്നെ ഒരു ഡേറ്റിന് നിങ്ങൾ പോകുന്നത് കാണാം.
Cancer,
career. നിങ്ങൾ ഈ സമയം എല്ലാത്തിലും മികച്ച സ്ഥാനത്ത് നിൽക്കുന്നു. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ നിയന്ത്രണത്തിലും നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിങ്ങൾ നായകസ്ഥാനം വഹിക്കുകയും ചെയ്യുന്നു. ഇത് ഇങ്ങനെ തന്നെ പോകാൻ അനുവദിക്കുക. എല്ലാം നിങ്ങൾക്ക് അനുകൂലമായി നീങ്ങും. എങ്കിലും നിങ്ങളുടെ എല്ലാ കണക്കുകൂട്ടലുകളിലും ഒരു നേട്ടം വയ്ക്കുന്നതും എപ്പോഴെങ്കിലും ഒന്ന് വിട്ടുപോയാൽ പരിശോധിക്കുന്നതും ബുദ്ധിയായിരിക്കും.
Cancer,
finance. സാമ്പത്തിക രംഗത്തുണ്ടാകുന്ന പെട്ടെന്നുള്ള മാറ്റം നിങ്ങൾക്ക് ഉത്തേജനം നൽകും. ഈ നേട്ടങ്ങൾ നിങ്ങളുടെ പക്ഷത്തിലാക്കുവാൻ ശരിയായ വഴി സ്വീകരിക്കേണ്ടതാണ്. സാമ്പത്തിക വിജയമുണ്ടാകുമെന്നാണ് കാണുന്നത്. ഔദ്യോഗിക രംഗത്ത് അളന്നു മുറിച്ച് ചുവടുകളെടുക്കുന്നത് സാമ്പത്തിക ലാഭത്തിന് വഴിയൊരുക്കും. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം എളുപ്പമാക്കുവാൻ സഹായിക്കും. പുതിയ പദ്ധതികൾ ഏറ്റെടുക്കുവാനും പറ്റിയ സമയമാണ്. വ്യാപാരത്തിലുള്ള പുതിയ മാറ്റങ്ങൾക്ക് അനുകൂലമായി പ്രതികരിക്കണം. എങ്കിൽ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകും. എന്നിരുന്നാലും അവ യാഥാർത്ഥ്യമാക്കുവാൻ നിങ്ങൾ കഠിനാധ്വാനം തന്നെ ചെയ്യണം.
Cancer,
health. ഇന്ന് ചുമ, ജലദോഷം എന്നിവയ്ക്ക് അടിമപ്പെടുവാനുള്ള സാധ്യത കാണുന്നു. അതുകൊണ്ട് തന്നെ അവയ്ക്കെതിരായുള്ള മുൻകരുതലുകൾ എടുക്കുക. നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും എളുപ്പമുള്ള കാര്യം നിങ്ങളുടെ വ്യക്തിഗത ശുചിത്വം ഉറപ്പുവരുത്തുകയും കൈകൾ വൃത്തിയായി ഇടയ്ക്കിടെ കഴുകുകയുമാണ്. ഇപ്പോൾ നല്ല വിശ്രമമെടുക്കുന്നത് വരാനിരിക്കുന്ന അസുഖങ്ങൾക്കെതിരായുള്ള ഒരു നല്ല മുൻകരുതലായിരിക്കും. അത് നിങ്ങൾക്ക് നല്ലത് വരുത്തും.
Leo,
overview. ഇന്ന് നിങ്ങൾക്ക് വിരസമായ ദിവസമായിരിക്കും. എങ്ങനെയായാലും നിങ്ങൾ നോക്കുന്നത് എങ്ങനെ ജീവിതത്തിലെ ന്യൂനതകളെ മാറ്റണമെന്നാണ്. ചില ദിവസങ്ങളിലെ പരാതികൾ ചിലപ്പോൾ പ്രയോജനകരമായിരിക്കും. പൊതുവെ ഈ അവസ്ഥ നിങ്ങൾക്ക് ചുറ്റുമുണ്ടാവുന്ന നിങ്ങളുടെ സന്തോഷം വർദ്ധിപ്പിക്കുന്നു.
Leo,
romance. അനുരാഗ ബന്ധമാകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും. കാരണം അത് ജീവിക്കാനുള്ള കൊതി വർദ്ധിപ്പിക്കുമെന്നത് തന്നെ. പുതുതായി കണ്ടെത്തിയ ഈ പങ്കാളിയുടെ കൂട്ടുകെട്ട് ആസ്വദിക്കാനായി ഒരു ചെറിയ യാത്രയ്ക്ക് പദ്ധതിയിടുക. ഇത് നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കുവാനുള്ള അവസരം നൽകുമെന്ന് മാത്രമല്ല, നിങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുവാനും ഉപകരിക്കും. കൂടാതെ അനുരാഗബന്ധമായ ഒരു പങ്കാളിയുടെ കൂട്ടുകെട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ശരിയായ വികാരം സംശയലേശമന്യേ തുറന്നു പറയുവാൻ അവസരം നൽകും. അതുവഴി നിങ്ങളുടെ അനുരാഗ ബന്ധത്തിന് ഇരട്ടി മധുരവും ലഭിക്കും.
Leo,
career. ഔദ്യോഗിക രംഗത്തിന്ന് ചില ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട്. ഇത് നിങ്ങൾ ഇത്രയും കുറഞ്ഞ കാലയളവിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതല്ല. എന്നാൽ നിങ്ങളുടെ പ്രയത്നങ്ങളുടെ ഫലമാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക ഭാവി രൂപപ്പെടുത്തുവാനും അവസരമൊരുക്കും.
Leo,
finance. ഇന്ന് നിങ്ങൾ ഏതെങ്കിലും പുതിയ കരാർ ഒപ്പിടരുത്. നിങ്ങളതിൽ ഒപ്പിടുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു നിയമകാര്യ വിദഗ്ധൻ ആ കരാർ സശ്രദ്ധം വായിക്കുന്നത് നിങ്ങളുടെ താല്പര്യത്തിന് നന്നായിരിക്കും. നിങ്ങൾ എന്തിലാണ് ഒപ്പുവെക്കുന്നതെന്നറിയാതെ ഒപ്പിടുന്നത് ഒരുപക്ഷെ നാളെ ദുഃഖിക്കുവാൻ കാരണമാകും.
Leo,
health. കാൽമുട്ടിന് അല്ലെങ്കിൽ കണങ്കാലിന് വരാവുന്ന പരിക്കുകളെ സൂക്ഷിക്കുക. കാരണം സന്ധികൾക്ക് പരിക്കിന്റെ സൂചനയുണ്ട്. നിങ്ങൾ കളിക്കാറുള്ള കളികൾ മുടക്കണ്ട, അതുപോലെ തന്നെ ജിമ്മിലെ വ്യായാമവും. എന്നാൽ സന്ധികളിൽ എത്രമാത്രം ശക്തി കൊടുക്കുന്നതിനെക്കുറിച്ച് ബോധമുണ്ടായിരിക്കണം. ഇതൊഴിച്ച് ഇന്ന് നിങ്ങളുടെ സ്വാസ്ഥ്യം നന്നായിരിക്കും. ജിമ്മിലെ വ്യായാമം തുടരട്ടെ.
Virgo,
overview. കോടതിയിലെ പഴയ കേസുകളിൽ നിങ്ങൾക്ക് ഇന്ന് അനുകൂലമായ വിധിയുണ്ടാവും. നിങ്ങൾ ഭാഗ്യവാനാണ്. നിങ്ങൾ വലിയ പദവിയിലുള്ള ആൾക്കാരെ താഴെയാക്കി ഇന്ന് നിങ്ങൾ ആദായം കൊയ്യും. എങ്ങനെയായാലും നിങ്ങൾക്ക് അനുഭവപരിചയമുള്ള ഒരു വക്കീലുണ്ടാവും. അത് വലിയ അനുഗ്രഹമാണ്. അതിലൂടെ നിങ്ങൾ വലിയ നേട്ടം കൊയ്തു.
Virgo,
romance. അനുരാഗ ജീവിതത്തിൽ ഇന്ന് ചില മധുരസ്മരണകൾ ഉണ്ടാകുവാനുതകുന്ന ദിനമാണ്. ആദ്യമായി കണ്ടുമുട്ടിയതുപോലെ നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും ഇന്നൊരു ഡേറ്റിനു പോകുന്നു. അല്ലെങ്കിൽ ഈയിടെ നിങ്ങൾ അനുഭവിച്ചതെന്തെങ്കിലും ഓർത്ത് നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും പൊട്ടി പൊട്ടിച്ചിരിക്കുന്നു. സന്തോഷത്തിന്റെ ഉറവിടം എന്തുമാകട്ടെ, ഇതിന്റെ ഓർമ്മകൾ നിങ്ങൾ വളരെ കാലത്തേക്ക് ആസ്വദിക്കുമെന്ന് ഉറപ്പാണ്.
Virgo,
career. പെട്ടെന്ന് ഒരു പദ്ധതി രൂപീകരിക്കുവാനും അത് നടപ്പാക്കുവാനുമുള്ള നിങ്ങളുടെ കഴിവ് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ പോലും നിങ്ങൾക്കിന്ന് വിജയം കൊണ്ടുവരും. എന്നാൽ ചില കണക്കുകൂട്ടലുകൾ അനുസരിച്ച് ചില റിസ്കുകൾ എടുക്കുന്നതും നല്ലതായിരിക്കും. ജോലിസ്ഥലത്ത് പുതിയ രീതികൾ പരീക്ഷിക്കുന്നതും ഇന്ന് നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഒരു പക്ഷേ നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ നിങ്ങളുടെ കഴിവുകൾ എന്തൊക്കെയെന്ന് സ്ഥാപനത്തിന് കാണിച്ചു കൊടുക്കുവാൻ തയ്യാറായി നിൽക്കുകയായിരിക്കാം.
Virgo,
finance. ഇന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ സമ്മാനിക്കുവാനായി ബാങ്കിൽ നിന്നും കുറച്ച് പണമെടുത്ത് എന്തെങ്കിലും വാങ്ങുക. അത് വളരെ വിലപിടിപ്പുള്ളതാകണമെന്നില്ല. എന്നാലും നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതയാൽ മടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് അതിനൊരു വിശ്രമമാകട്ടെ. നാളെ നിങ്ങൾക്ക് നിങ്ങളുടെ ബജറ്റിന്റെ പാതയിലേക്ക് തിരിച്ചു വരാം.
Virgo,
health. ഇന്ന് മൊത്തത്തിൽ നിങ്ങളുടെ ആരോഗ്യം നല്ല രീതിയിലായിരിക്കും. നിങ്ങളിൽ വ്യായാമങ്ങൾ നിർത്തിയവരും അല്ലെങ്കിൽ വ്യായാമത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരും എന്നാൽ അതിനായി ഒന്നും ഇതുവരെ ചെയ്യാത്തവരും ഇന്ന് അതിനായി പ്രവർത്തിക്കുവാൻ തുടങ്ങും. ഇന്ന് നിങ്ങൾക്ക് മാനസിക പിരിമുറുക്കം തീരെ ഉണ്ടാകില്ല. നിങ്ങളുടെ തൊലി ഇന്ന് മിനുമിനുത്തതും തിളങ്ങുന്നതുമാണെന്ന് നിങ്ങൾക്ക് തോന്നും. പെട്ടെന്ന് എല്ലാവരും നിങ്ങളോട് നിങ്ങളുടെ സൗന്ദര്യത്തിന്റെ രഹസ്യമെന്തെന്ന് ചോദിക്കുവാൻ തുടങ്ങും.
Libra.
Overview. ആധ്യാത്മികതയിലുള്ള വളർച്ചയുടെ ഭാഗമായി ഒരു പുണ്യസ്ഥലം സന്ദർശിക്കുക. നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള ഒരു വലിയ വിലയിരുത്തലിന് ഇത് കാരണമാകും.
Libra,
romance,
ഇന്ന് നിങ്ങൾ ആദർശ പാരായണനാകുന്നു. നിങ്ങളുടെ ആത്മപങ്കാളി ആരെന്ന് സ്വപ്നം കാണുന്നു. ഈ വ്യക്തി ആരെന്നറിയാനും എവിടെയാണെന്നതിനെക്കുറിച്ചും നിങ്ങളുടെ മനം അലയുന്നു. ഈ ചിന്തകൾ ഒട്ടും അപകടകാരിയല്ലാത്തതും സ്വയം മനസ്സിലാക്കുവാൻ ഉപകരിക്കുന്നതുമാണ്. എന്നാൽ ഇതുമായി വളരെ ദൂരം പോകരുത്. അധികം ആദർശമായാൽ നിങ്ങൾ കണ്ടുമുട്ടുന്ന ഏതൊരു വ്യക്തിയെക്കുറിച്ചും വ്യർത്ഥ സ്വപ്നങ്ങളായിരിക്കും ഫലം. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി കാർമേഘങ്ങളിൽ നിന്നും എടുക്കുക. കാല് നിലത്തുറപ്പിക്കുക.
Libra,
career,
നിങ്ങളെക്കുറിച്ച് ആരോ ഒരാൾ വളരെ അസൂയയുള്ളയാളാണ്. നന്നായി മുന്നോട്ട് നീങ്ങുക. വിജയം എപ്പോഴും അസൂയയ്ക്ക് വിത്ത് വിതയ്ക്കുന്നതാണ്. നിങ്ങളുടെ തൊഴിൽ സംബന്ധമായതും വ്യക്തിപരമായതുമായ കളരികളിൽ നിങ്ങൾക്കുള്ള വിജയം നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിൽ അസൂയ ഉണ്ടാക്കുന്നതിനുള്ള ഉത്ഭവസ്ഥാനമാവുന്നു. കാൽ വലിച്ചു നീട്ടി മുന്നോട്ട് നടക്കാൻ പഠിക്കുക. അസൂയാലുക്കളായ ആളുകൾ സാധാരണയായി നിങ്ങൾക്ക് ദോഷമൊന്നും ഉണ്ടാക്കില്ല. എങ്കിലും അവരുടെ തന്നെ അവർക്ക് ദോഷം സംഭവിക്കും.
Libra,
finance,
ഔദ്യോഗിക രംഗത്ത് നിങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമുള്ള ഒരു മനോഭാവമുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ചിലവ് കുറച്ച് കൂടുതലാണെന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ട്. എന്നാൽ അതേസമയം ഇപ്പോഴുള്ളതിൽ കൂടുതൽ വരുമാനം നിങ്ങൾക്കുണ്ടാക്കാമെന്നും അതുമൂലം ഈ അധിക ചിലവ് താങ്ങുവാനാകുമെന്നും ഉള്ള ഒരു തോന്നലും നിങ്ങളിലുണ്ട്. ഇന്ന് നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുവാനായി ക്രിയാത്മകമായ ഒരു വഴി നിങ്ങൾ കണ്ടെത്തും. ധനാഗമനത്തിനുതകുന്ന എല്ലാ മാർഗങ്ങളും തിരയുക.
Libra,
health,
ചെറിയ ദീനങ്ങൾ ഇന്ന് നിങ്ങളെ ശല്യപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുക. നിങ്ങളിൽ ചിലർക്ക് ജോലി സംബന്ധിയായ മാനസിക പിരിമുറുക്കം ഉണ്ടായേക്കാം. വീട്ടിലെ അന്തരീക്ഷം മോശമാക്കുന്നതിനായി ജോലിസ്ഥലത്തെ പിരിമുറുക്കങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവരരുത്. നമ്മുടെ അവസാനിക്കാത്ത ആഗ്രഹങ്ങളും വിപരീതമായ വൈകാരിക വികാരങ്ങളും ഉയർന്ന പ്രതീക്ഷകളും പ്രധാന കണ്ണികളെന്ന് ഓർമ്മ വേണം. നിങ്ങളിൽ ചിലർക്ക് വീണ്ടും ഉന്മേഷവാനാകുവാനായി വിശ്രമം ആവശ്യമാണ്.
Scorpio,
overview,
ഇന്ന് നിങ്ങളുടെ വീട്ടിലെ അവസ്ഥ വളരെ സന്തുഷ്ടവും ആനന്ദവും നിങ്ങളെ നിറയ്ക്കുകയും ചെയ്യും. ഈ അവസരം മുതലെടുത്ത് വീട്ടുകാരും കൂട്ടുകാരുമായി ബന്ധപ്പെടുക. എല്ലാവരുമായി ഒത്തുകൂടി എല്ലാ പ്രയാസങ്ങളെയും മറക്കുക.
Scorpio,
romance,
അനുരാഗത്തിന്റെയും വിവാഹത്തിന്റെയും മേഖലയിൽ ഇന്ന് ആശ്ചര്യങ്ങൾ ഉണ്ടാകും. ഒരടുത്ത സുഹൃത്ത് അവർക്ക് നിങ്ങളോടുള്ള വികാരം വിശുദ്ധമാണെന്നറിയിക്കും. ഇതിൽ നിങ്ങൾക്ക് ആദ്യം ഞെട്ടലുണ്ടാകുമെങ്കിലും പിന്നീട് ഇത് മെല്ലെ മെല്ലെ നിങ്ങളും അതുപോലെ തന്നെ ചിന്തിച്ചു തുടങ്ങും. ഈ ബന്ധത്തിന് അതിൻ്റേതായ പരിഗണന നൽകുക, കാരണം അത് വളരെ നല്ലതായിരിക്കും.
Scorpio,
career,
സാമ്പത്തികമായി നിങ്ങൾ വിഷമിക്കുകയാണെങ്കിലും അതിൽ നിന്ന് മോചനം ലഭിക്കാൻ സ്വയം മുന്നേറാൻ ശ്രമിക്കുകയാണെങ്കിലും ഈ ദിവസം നിങ്ങളുടെ മേലധികാരിയുമായി ചർച്ച ചെയ്യാൻ നല്ലതാണ്. നിങ്ങളുടെ മേലധികാരി നല്ല മാനസികാവസ്ഥയിലായതിനാൽ നിങ്ങൾക്ക് ഇത്തരം ധനസഹായം ലഭിക്കും എന്നതിനാൽ ഇത് സംബന്ധിച്ച് അദ്ദേഹത്തോട് ചോദിക്കാൻ ഭയക്കരുത്. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ മെച്ചമുണ്ടാക്കും.
Scorpio,
finance,
ഇന്ന് യാത്രയ്ക്കും ഇഷ്ടപ്പെട്ടവർക്ക് സമ്മാനങ്ങൾ വാങ്ങുവാനുമായിരിക്കും പണം ചിലവാകുന്നത്.
നിങ്ങളുടെ സാമ്പത്തിക കാര്യത്തിൽ നിങ്ങൾ അങ്ങേയറ്റം ദയാലുവാണ്. എന്നാൽ അതുമൂലം നിങ്ങളുടെ ചിലവുകൾ വർദ്ധിക്കുന്നു. അത് നിങ്ങളെ അസ്വസ്ഥനാക്കുന്നു. താങ്ങാവുന്നതിൽ കൂടുതൽ ചിലവാക്കരുത്. എന്നാൽ നിങ്ങൾക്കും ലഭിക്കുന്നവർക്കും സന്തോഷമുണ്ടാകുന്ന സമ്മാനങ്ങൾ കൊടുക്കുവാൻ മടിക്കേണ്ട. ചിലവാക്കാനുള്ള പണം കയ്യിലുള്ളതിൽ നിങ്ങൾ സന്തോഷിക്കുന്ന ദിനമാണിന്ന്.
Scorpio,
Health,
ഇന്ന് കോപിഷ്ഠനാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. കാരണം അമിത മാനസിക പിരിമുറുക്കം നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളുടെ തിരിച്ചുവരവിന് കാരണമാക്കും. പ്രത്യേകിച്ചും നിങ്ങൾ നിങ്ങളുടെ മാനസിക പിരിമുറുക്കം മറ്റുള്ളവരിൽ നിന്നും മറച്ചുപിടിക്കുന്ന വ്യക്തിയാണെങ്കിൽ അത് എന്നും നിങ്ങളുടെ മനസ്സിൽ പിരിമുറുക്കം നിലനിർത്തുന്നു. ശരീരത്തിലും പിരിമുറുക്കമുണ്ടാക്കുന്ന സ്ഥിതികൾക്ക് അന്ത്യമുണ്ടാക്കുവാൻ ഇന്ന് ശ്രമിക്കുക. എങ്കിൽ അതിന്റെ ആരോഗ്യ ഗുണങ്ങൾ നിങ്ങൾ അനുഭവിക്കും.
Sagittarius,
overview,
പുതിയ ബന്ധവുമായി നിങ്ങൾ വളരെ തിരക്കിലായിരുന്നു. എത്ര വികാരതീവ്രമായാണ് നിങ്ങളുടെ ഈ പങ്കാളി നിങ്ങളോട് അവരുടെ വികാരം പങ്കുവെച്ചത് എന്നോർത്ത് നിങ്ങൾ ആശ്ചര്യപ്പെടും. ഇത് നിങ്ങളുടെ മനസ്സിനെ ഒട്ടേറെ അലട്ടുമെങ്കിലും അതിനെക്കുറിച്ച് വളരെ ഗൗരവമായി തന്നെ ചിന്തിക്കണം.
Sagittarius,
romance,
അനുരാഗത്തിന്റെ കാര്യത്തിൽ ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ആ പഴയ തരത്തിലുള്ള ചിന്താഗതി ഒരു ബന്ധം വളരുന്നതിന് എങ്ങനെ തടസ്സമാകുന്നുവെന്നത് നിങ്ങൾ ആലോചിക്കണം. പങ്കാളിയോട് മനസ്സ് തുറക്കുവാനും ജീവിതത്തിൽ വീണ്ടും സന്തോഷത്തിന്റെ ആ പൊൻതിരി തിരിച്ചു കൊണ്ടുവരുവാനുമായി എന്തു വേണമെന്നാലോചിക്കാനും ഭയപ്പെടേണ്ടതില്ല. വേണമെങ്കിൽ കുറച്ച് യാത്രയാകാം. മനസ്സൊന്ന് വലുതാക്കുന്നത് നിങ്ങളും നിങ്ങളുടെ പങ്കാളിയുമൊത്തുള്ള ബന്ധത്തിന് ഗുണം ചെയ്യുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കും. അനുരാഗത്തിന്റെ കാര്യത്തിൽ ഇന്ന് ചാൻസുകൾ എടുക്കേണ്ട ദിനമാണ്.
Sagittarius,
career,
നിങ്ങൾ ആരോഗ്യരംഗത്താണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ഇന്ന് നിങ്ങൾ മറ്റ് സമാന്തര ചികിത്സാരീതികളിൽ ആകൃഷ്ടമാകും. അത് ഒരു ജീവിതോപാധിയാക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്യും. ഈ രംഗവും തികച്ചും വിജയപ്രദമാണെന്നതിനാലാണ് ഈ രംഗത്തോടെ നിങ്ങളുടെ മനസ്സ് അതിലേക്കെടുക്കുവാൻ കാരണം. എല്ലാ സാധ്യതകളും ഇന്ന് ആരായുക.
Sagittarius,
finance,
വിദേശത്തുള്ള അല്ലെങ്കിൽ ദൂരദേശങ്ങളിലുള്ള ആളുകളുമായി ബന്ധമുള്ള വ്യവസായങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഇന്ന് സാമ്പത്തിക കാര്യത്തിൽ ഗുണമുണ്ടാകാവാനാണ് സാധ്യത. അവരെ തേടി ഇന്ന് പുതിയ അവസരങ്ങളെത്തും. അതിനു മുകളിലേക്ക് ചാടി വീഴുക. ഈ നല്ല കാലം ഒരുപക്ഷേ നിങ്ങൾക്ക് അധികം നീണ്ടു നിൽക്കില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ എല്ലാ ഗുണങ്ങളും അനുഭവിക്കുക.
Sagittarius,
health,
അടുത്തിടെയായി രക്തസമ്മർദ്ദം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ അതിനൊരു പരിഹാരമാർഗം ആരായേണ്ടതും ഒരു നിവൃത്തിമാർഗം കണ്ടെത്തേണ്ടതുമാണ്. അനാരോഗ്യകരമായ ഭക്ഷണങ്ങൾ ഉപയോഗിക്കുന്നതിനെതിരെ ജാഗരൂകതയോടെ ഇരിക്കേണ്ട ദിനമാണ്. കൂടാതെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാനുതകുന്ന വ്യായാമങ്ങൾ ചെയ്യുകയും ശാന്തതയോടെ ഇരിക്കുകയും ചെയ്യുക.
Capricorn,
overview,
ഒരു കുടുംബം ആഘോഷം സൂചിപ്പിക്കുന്ന ദിവസമാണിന്ന്. അതുകൊണ്ട് എല്ലാം മാറ്റിവെച്ച് പുറത്തുപോകാൻ പറ്റിയ സമയമാണ്. ഈ സന്ദർഭം ആഘോഷിക്കുന്നതിലൂടെ നിങ്ങളുടെ കുടുംബ ബന്ധത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കും. ഇന്ന് എല്ലാ കാര്യങ്ങൾക്കും പ്രശംസ അർഹിക്കുന്ന ദിവസമാണ്.
Capricorn,
romance,
നിത്യചര്യകളിൽ ഇന്ന് നിങ്ങൾക്ക് ക്ഷീണവും അനുരാഗ ജീവിതത്തിൽ മടുപ്പും തോന്നും. നിത്യചര്യകളിൽ ചില മാറ്റങ്ങൾ വരുത്തിയും പട്ടണത്തിനു പുറത്തേക്ക് ഒന്ന് കൂട്ടുകൂടുവാനിറങ്ങിയും ജീവിതത്തിന് കുറച്ച് ഉന്മേഷം കൊടുക്കേണ്ട ദിനമാണ്. പുറത്തു പോകുന്നുവെങ്കിൽ പങ്കാളിയെയും കൂട്ടുവാൻ മറക്കരുത്. ആകുമെങ്കിൽ ഏതെങ്കിലും മറ്റു കൂട്ടുകാരെയും അവരുടെ പങ്കാളിയെയും കൂട്ടുക. നിങ്ങളുടെ അബദ്ധ വിചാരങ്ങൾ പലതും ഇല്ലാതാകുന്നത് അപ്പോൾ കാണാം. അനുരാഗ ജീവിതത്തിൽ ഇന്ന് കുറച്ച് തമാശകളൊക്കെ ആകാം. എന്നിട്ട് അതിന്റെ ശുഭഫലങ്ങൾ നേരിട്ട് കാണുക.
Capricorn,
Career,
ലക്ഷ്യത്തെ അത് ലഭിക്കും വരേക്കും പിന്തുടരുവാനുള്ള നിങ്ങളുടെ കഴിവ് ലക്ഷ്യം പ്രാപിക്കുവാൻ നിങ്ങളെ സഹായിക്കും. എന്നിരുന്നാലും നിങ്ങൾക്ക് വ്യക്തമായ പദ്ധതികൾ ഉണ്ടാക്കേണ്ടതും അവയെ പിന്തുണയ്ക്കുവാനായി ശരിയായ സമീപനം ഉണ്ടാക്കേണ്ടിയിരിക്കേണ്ടതും അത്യാവശ്യമാണ്. നിരന്തരമായി കഠിനാധ്വാനം ചെയ്യുന്ന നിങ്ങളുടെ പ്രകൃതി നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരെ എന്ന പോലെ മേലാളന്മാരെയും തൃപ്തിപ്പെടുത്തും. നിങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തിൽ സമയബന്ധിതമായ വളർച്ച പ്രതീക്ഷിക്കാം.
Capricorn,
finance,
ഇന്ന് നിങ്ങൾ വീട് മാറുവാനുള്ള സാധ്യത കാണുന്നു. നിങ്ങൾ നിങ്ങളുടെ പഴയ വീട് മാറി പുതിയതൊന്നിലേക്ക് മാറും, അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റിൽ നിന്നും ഒരു വീട്ടിലേക്ക്. ലക്ഷണങ്ങൾ വെച്ച് ഇത് അനുകൂലമായ ഒരു നീക്കമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾ ആസ്വദിക്കും. മാറ്റത്തെ സ്വാഗതം ചെയ്യുക. പുതിയ ചുറ്റുപാടുകളിലുള്ള പുതിയ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുക.
Capricorn,
health,
ശാരീരിക വശീകരണം, സ്വാസ്ഥ്യം, ആന്തരിക ശക്തി എന്നിവ ഇന്ന് അതിന്റെ ഉത്തുംഗത്തിലാണ്. ദുശീലങ്ങളെ അകറ്റുവാനും അവയ്ക്ക് പകരമായി പുതിയതിനെ സ്ഥാപിക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നു. പുകവലി നിർത്തുക, പകരം പഴച്ചാറാകട്ടെ. ഈ നല്ല മാനസിക നിലയെ ഉപയോഗപ്പെടുത്തി ആരോഗ്യത്തെ നല്ല വഴിയിലേക്ക് നയിക്കുക. അതിന്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ സമയത്തിൽ തന്നെ ലഭിക്കും. ദിനാന്ത്യത്തോടെ നിങ്ങളുടെ മനസ്സും ശരീരവും ആത്മാവും സ്വാസ്ഥ്യമേറിയിരിക്കുന്നതായി നിങ്ങൾക്ക് തോന്നും.
Aquarius,
overview,
നിങ്ങൾ ഭാഗ്യവാനാണ്. നിങ്ങൾക്ക് ചില സുഹൃത്തുക്കളും ബന്ധുക്കളും വിദേശത്ത് താമസക്കാരായിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ വീട് വൃത്തിയായി സൂക്ഷിക്കുക. ചിലപ്പോൾ അപ്രതീക്ഷിതമായി ചില അതിഥികൾ വന്നേക്കാം. മാത്രമല്ല, ചിലപ്പോൾ നിങ്ങൾക്ക് ഈ അവധിക്കാലത്ത് വിദേശത്തേക്ക് പോകാൻ സാധിക്കും.
Aquarius,
romance,
നിങ്ങളുടെ സത്യസന്ധമായ ഹൃദയവികാരങ്ങൾ പങ്കാളിയെ അറിയിക്കുക വഴി ബന്ധത്തിൽ അത് ഒരു പുതിയ ഉണർവുണ്ടാക്കും. ഇത് വൈകാരികമായി നിങ്ങളേറ്റിയിരുന്ന ആ ഭാരമൊന്നിറക്കുക മാത്രമല്ല, നിങ്ങൾ തമ്മിലുള്ള അനുരാഗ ബന്ധത്തെ കൂടുതൽ മെച്ചപ്പെടുത്തുകയും പരസ്പരം കൂടുതൽ സ്നേഹം പങ്കുവയ്ക്കാൻ ഇടവരുത്തുകയും ചെയ്യും. തുറന്ന സത്യസന്ധമായ സംസാരം ഇന്ന് നിങ്ങളുടെ ബന്ധത്തിന് നല്ലതാണ്.
Aquarius,
career,
നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അന്തരമുണ്ടാക്കാൻ കഴിയുന്ന ഒരു വിദഗ്ധനെ നിങ്ങൾ ഇന്ന് കണ്ടെത്തിയേക്കും. അതുകൊണ്ട് നിങ്ങൾ അവരുടെ വിലപിടിപ്പുള്ള പരിചയസമ്പത്തിൽ നിന്നുള്ള അവന്റെയോ അവളുടെയോ മാർഗനിർദ്ദേശം കൂടുതൽ ശ്രദ്ധിക്കണം. അതേസമയം നിങ്ങളുടെ തൊഴിൽ സംബന്ധമായ പുരോഗതിക്ക് നിങ്ങൾ സ്വയം ഏറ്റവും പുതിയ സാങ്കേതിക മികവ് കൈവരിക്കണം. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ പുതുതായി നേടിയ കഴിവുകളുമായി യോജിപ്പിക്കുന്നത് നിങ്ങളുടെ തൊഴിലിനെ ഉത്തേജിപ്പിക്കും.
Aquarius,
finance,
അമിത ചിലവിന്റെ ദിനമാണിന്ന്.
നിങ്ങൾ നിങ്ങളുടെ സമ്പാദ്യത്തിൽ ഒന്നിൽ കൂടുതൽ തവണ കൈവയ്ക്കും. കുടുംബസംബന്ധിയായ ചില ചിലവ് കാരണം നിങ്ങൾക്ക് സാമ്പത്തിക ബാധ്യത വന്നിരിക്കുന്നു. ഒരുപക്ഷെ അത് വലിയ ചികിത്സാ ചിലവുകളുടെ രൂപത്തിലായിരിക്കാം. ആ ചിലവ് മുഴുക്കെ നിങ്ങൾ തന്നെ വഹിക്കുന്നതുകൊണ്ടുമായിരിക്കാം. തൽക്കാലം ഇത് കൈകാര്യം ചെയ്യൂ. ഇത് സാമ്പത്തിക തടസ്സം മാത്രമാണ്.
Aquarius,
Health,
ഇന്ന് അമിത ശാരീരിക വ്യായാമങ്ങളിൽ ഏർപ്പെടാതെ സ്വസ്ഥതയോടുകൂടിയിരിക്കുക. അപകട പ്രവണതയുള്ള സമയമാണ് നിങ്ങൾക്കിപ്പോൾ. സന്ധികളും മാംസപേശികളും പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. കാരണം രണ്ടിടത്തും പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നു. ചെറിയ വ്യായാമങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ കഠിനമായ കളികളിൽ ഏർപ്പെടരുത്. നിങ്ങൾ ഇരുചക്ര വാഹനം ഓടിക്കുകയാണെങ്കിൽ ഹെൽമറ്റ് ധരിച്ചിരിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുക. അതുവഴി ഗുരുതരമായ അപകടം ഒഴിവാക്കിയെന്നും.
Pisces,
overview,
യാത്രയെക്കുറിച്ച് സൂചനകൾ ഇന്ന് കിട്ടും. ജോലിക്കാവാം യാത്ര. പാസ്പോർട്ട് പൊടിതട്ടിയെടുക്കാം. യാത്രാരേഖകളൊക്കെ കൃത്യമല്ലേ എന്ന് ഉറപ്പുവരുത്താം. തടസ്സങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. നല്ല സമയമാണ് മുന്നിലുള്ള യാത്രയും.
Pisces,
romance,
ഇന്ന് നിങ്ങളുടെ വശീകരണ ശക്തി കൊണ്ട് ആരെ വേണമെങ്കിലും വീഴ്ത്താം. നിങ്ങൾ എവിടെ പോയാലും ഇന്ന് ആളുകൾ ഇന്ന് നിങ്ങളെ തന്നെ ശ്രദ്ധിക്കുന്നു. ഇന്ന് ലഭിക്കുന്ന ഈ ശ്രദ്ധയെല്ലാം ഒപ്പിയെടുക്കുക. കാരണം അത് ദീർഘകാലം നിലനിൽക്കില്ല. പക്ഷേ ഇന്നത്തെ ദിനം തീർച്ചയായും നിങ്ങളുടേതാണ്. ഇന്ന് കാണുന്ന ആരെങ്കിലുമായി നിങ്ങൾക്ക് ഒരു ബന്ധം തുടങ്ങാവുന്നതാണ്.
Pisces,
career,
ഈ ദിവസം നിങ്ങളുടെ തൊഴിൽ വികസനത്തിന് നന്നായിരിക്കും. നിങ്ങളുടെ പ്രവൃത്തിക്ക് വിദേശത്ത് കക്ഷികളുമായി ബന്ധമുണ്ടെങ്കിൽ, തൊഴിൽ സംബന്ധിച്ച അവസരങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ആ വിദേശത്തുള്ള കക്ഷികൾ വഴിയുള്ള ബന്ധങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് നേട്ടമുണ്ടാകുന്നത് സൂചിപ്പിക്കും. ചില അതിശയകരമായ പുരോഗതികൾ അവരിൽ നിന്നും വരും എന്നതിനാൽ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ഏതെങ്കിലും തെരഞ്ഞെടുക്കുന്നതിനെ ഗൗരവത്തോടെ പരിഗണിക്കുമെന്ന് ഉറപ്പാക്കുക.
Pisces,
finance,
ഒരു വീട് വാങ്ങുന്നതിനായി ഇന്ന് നല്ല ദിനമാണ്. അതിനെക്കുറിച്ച് കുറച്ചു നാളായി നിങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് അതിനായി ഇറങ്ങിപ്പുറപ്പെടുവാൻ പറ്റിയ ദിനമാണ്. നിങ്ങൾ ശരിയായ അന്വേഷണം നടത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കാരണം ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ മനസ്സിനിണങ്ങുന്ന ഒരു വീട് കണ്ടെത്തിയിട്ടില്ല. എന്നാൽ ഇന്ന് അതിനായി ചെയ്യുന്ന പ്രയത്നം നിങ്ങളെ ശരിയായ ദിശയിലേക്ക് നയിക്കും. നല്ലതു വരട്ടെ.
Pisces.
health.
ഈയിടെയായി നിങ്ങളുടെ ചർമ്മത്തിന് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും എണ്ണമയം കൂടുതലുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഈ പ്രശ്നം കുറച്ചധികമാകുവാൻ സാധ്യതയുണ്ട്. അധിക സമയം സൂര്യപ്രകാശത്തിൽ ചിലവഴിക്കാതിരിക്കുക. ഇടയ്ക്കിടെ കഴുകി ചർമ്മം വൃത്തിയാക്കി സൂക്ഷിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. അങ്ങനെ ചർമ്മം ജ്വലിക്കുന്നത് കാണുക.